തൊടുപുഴയുടെ ഗുരുസ്വാമി ശ്രീ ബാബുസ്വാമിയുടെ സപ്തതി ആഘോഷം ശബരിമല അയ്യപ്പ സേവാ സമാജം ഇടുക്കി ജില്ല തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം ഗായത്രി ഓഡിറ്റോറിയത്തിൽ ശബരിമല ആത്രശ്ശേരി രാമൻ നമ്പൂതിരി, സംപൂജ്യ സ്വാമി അയ്യപ്പദാസ്, ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ ഉപാധ്യക്ഷൻ, മുൻ അധ്യാപിക രാധാ ടീച്ചർ ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികളുടെയും ഗുരുസ്വാമിമാരുടെയും സാന്നിധ്യത്തിൽ ഭദ്രദീപ പ്രകാശനം ചെയ്തുകൊണ്ട് ഗുരുസ്വാമി ബാബുസ്വാമിക്ക് ജന്മദിന മംഗളാരതി സമർപ്പിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനവും വേദിയിൽ ഭരതനാട്യം, ഭക്തിഗാനമേള തുടങ്ങിയ ആഘോഷ പരിപാടികൾ കൊണ്ട് ബാബുസ്വാമിയുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് കണ്ണുനീർ പനിനീരായി ഒഴിയുകയും അതിരുവിട്ട സന്തോഷത്തിൽ സഹപാഠികൾക്കൊപ്പം ആടിയും പാടിയും ഈ സപ്തതി ആഘോഷം അയ്യപ്പസ്വാമിക്ക് ശരണം വിളിച്ചുകൊണ്ടാണ് സമർപ്പിച്ചത്.
ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് അയ്യപ്പ സേവയ്ക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ആദരണീയ ഗുരുസ്വാമി ശ്രീ ബാബുസ്വാമിയുടെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിലേക്ക് ഏവരെയും ഇത്രയും സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ബാബുസ്വാമിയുടെ ജീവിത ചരിത്രം ഏതാണ്ട് 1953-ൽ തൊടുപുഴ വെങ്ങല്ലൂർ ഗോപാലൻ ഭാർഗവി ദമ്പതികളുടെ മകനായിട്ട് ബാബു ജന്മപൂജിതനായി. ജന്മനാൽ തന്നെ പോളിയോ ബാധിച്ച് കിടന്ന കിടപ്പിലായിരുന്നു. ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പണമില്ലാതെ വന്നപ്പോൾ അമ്മ മനമുരുകി അയ്യപ്പനോട് നേർന്നതാണ്. ഇന്ന് 365 ദിവസവും അയ്യപ്പദാസനായ ഈ ബാബുസ്വാമി.
ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി.
അങ്ങനെ 41 വർഷം അയ്യപ്പന്റെ അടുത്തെത്തുന്നത് മൂകാംബിക ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും.
ഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
അങ്ങനെ ശബരിമല യാത്ര 36-ാമത്തെ വർഷവും 41-ാമത്തെ വർഷവും കന്നി അയ്യപ്പന്മാരെയും കൊണ്ട് കെട്ടിനിറച്ച് വന്നത് കർണാടക മൂകാംബിക ക്ഷേത്ര ദേവി സന്നിധിയിൽ നിന്നുമാണ്. കാൽനടയായിട്ടാണ് അയ്യപ്പ സന്നിധിയിലെത്തിയത്.
കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
ശബരിമല സീസണിൽ കെട്ടുനിറ ആഴിപൂജ പ്രധാന ഗുരുസ്വാമി ബാബുസ്വാമിയാണ്. അങ്ങനെ സ്വാമിയുമൊത്തുള്ള ജീവിതത്തിൽ 1983-ലാണ് സർക്കാർ ജോലി കിട്ടിയത്. സെയിൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം
2023-ൽ പെൻഷൻ ആവുകയും തുടർ ജീവിതകാലം മുഴുവനും അയ്യപ്പസ്വാമിയുടെ സേവയും പൂജയുമായി സ്വാമി ശരണം എവിടെയുണ്ടെങ്കിലും അവിടെ ബാബുസ്വാമിയെ കാണാം. കാലം കടന്നുപോയെങ്കിലും അങ്ങനെ 72-ാമത്തെ വയസ്സിൽ ഇടുക്കി ജില്ലാ അയ്യപ്പ സേവാ സംഘം ഈ ആദരിക്കൽ ചടങ്ങിന് മനസ്സുവെച്ചത് തീർത്തും ശബരിമല അയ്യപ്പസ്വാമിയെ ആദരിക്കും പോലെയുള്ള ഭക്തിസ്വായുജമായ അന്തരീക്ഷമായിരുന്നു ഗായത്രി ഓഡിറ്റോറിയം സാക്ഷ്യം വഹിച്ചത്.
വിശിഷ്ട അതിഥികളായി എത്തിയത് ആത്രാശ്ശേരി രാമൻ നമ്പൂതിരി, ശബരിമല മുൻ മേൽശാന്തിയും സംപൂജ്യ സ്വാമി അയ്യപ്പദാസ്, ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ ഉപാധ്യക്ഷൻ.
ബാബുസ്വാമി എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയ അംഗീകാരം എന്നതിനേക്കാൾ ഉപരി ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നതിൽ ഒരു മാലയിലെ കൊരുക്കാൻ ഉപയോഗിച്ച നൂൽ സ്വർണ്ണനൂലായാലും വെള്ളിനൂലായാലും പൂർണ്ണമായിട്ടും പിൻവലിക്കാൻ തയ്യാറാണ്. ശബരിമലയ്ക്ക് തുല്യം ശബരിമല മാത്രമേ ഉള്ളൂ. എന്തായിരിക്കും അതിന് കാരണം? അതിന് കാരണം ഓരോരുത്തർക്കും ഓരോന്നാണ് പറയാൻ കാണുക. എല്ലാവരും പറയും അവിടെ ജാതി വ്യത്യാസമില്ല. സവർണ സ്വന്തം നാമധേയം സ്വന്തം ഭക്തന്മാർക്കും നൽകിയ ലോകത്തിലെ ഒരേ ഒരു ദേവാലയം അതാണ് ശബരിമല. തൊടുപുഴ കൃഷ്ണസ്വാമിയെ ദർശിക്കാൻ വരുന്നവരെല്ലാം കൃഷ്ണസ്വാമിയുടെ ഭക്തന്മാർ മാത്രമാണ്. ഗുരുവായൂരപ്പനെ ദർശിക്കാൻ വരുന്നവരെല്ലാം ഗുരുവായൂരപ്പന്റെ ഭക്തന്മാർ മാത്രമാണ്. ആരും ഗുരുവായൂരപ്പന്മാരാകുന്നില്ല. ഉള്ള ഒന്നോ രണ്ടോ പേരെ മാത്രമേ ആ ഒരു പട്ടികയിൽ പെടുത്താനായി സാധിക്കുകയുള്ളൂ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തന്മാർ ഭക്തന്മാർ മാത്രമാണ്, ആരും ശ്രീപത്മനാഭ ദാസന്മാരല്ല. പക്ഷേ അതിനപവാദമായി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ വസ്തുക്കളും രാജ്യം ഉൾപ്പെടെ തൃപ്പടി ദാനം ചെയ്യാൻ തയ്യാറായപ്പോൾ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ തമ്പുരാക്കന്മാരെല്ലാവരും ശ്രീപത്മനാഭ ദാസന്മാരായി മാറി. ആരും ശ്രീപത്മനാഭന്മാരായിട്ടല്ല മാറിയത്. പക്ഷെ പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ആഘോഷം അനുഭവിക്കുന്ന ബാബുസ്വാമി, തൻ്റെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന വളരെ വിശിഷ്ട വ്യക്തികളെ, മൂവാറ്റുപുഴ കൂടി പോകുമ്പോഴൊക്കെ തോന്നും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന്, മനസ്സറിഞ്ഞ് ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ അനുഗ്രഹിക്കും. നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത, ജീവിതത്തിൽ അനുഭവിക്കാത്ത, ഇന്ത്യ മുഴുവനും വിദേശത്തും നമ്മൾ ആരെയെല്ലാം കുട്ടിക്കാലത്ത് പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന രജനീകാന്ത്, ചിരഞ്ജീവി, ലാലു പ്രസാദ്, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന് വേണ്ട, കുട്ടിക്കാലത്ത് നമ്മുടെ കലയുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം ആരെല്ലാം വേദി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് അവരൊക്കെ ആയിട്ട് വേദി പങ്കെടുക്കുന്നതിനും നമ്മൾ സ്വാമി അയ്യപ്പദാസായിട്ട് എത്രയോ വേദികളിൽ, ഇപ്പോൾ പറയാൻ പറ്റില്ല, അതുപോലെ വേദികളിൽ ഞങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അനവധി എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, വേദിയിലെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണം.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.